സ്കൂൾ പാചക തൊഴിലാളി യൂണിയൻ എ.ഐ.ടി.യു.സി എ.ഇ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. വേതനം വർദ്ധിപ്പിക്കുക, ഉത്സവബത്ത ഉയർത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് സംഘടിപ്പിച്ചത്. ശാസ്താംകോട്ട എ.ഇ ഓഫീസിലേക്കാണ് മാർച്ച് നടത്തിയത്. സ്കൂൾ പാചക തൊഴിലാളി യൂണിയൻ എ.ഐ.ടി.യു.സിയുടെ സംസ്ഥാന പ്രക്ഷോഭത്തിന്റെ ഭാഗമായാണ് ശാസ്താംകോട്ട എ.ഇ ഓഫീസിലേക്ക് സ്കൂൾ പാചക തൊഴിലാളി യൂണിയൻ മാർച്ച് സംഘടിപ്പിച്ചത്. പാചക തൊഴിലാളികൾക്ക് വേതനം വർദ്ധിപ്പിച്ചു നൽകുക, ഉത്സവബത്ത 5000 രൂപയായി ഉയർത്തുക, 250 വിദ്യാർത്ഥികൾക്ക് ഒരു പാചക തൊഴിലാളി എന്ന വ്യവസ്ഥ ഉൾക്കൊള്ളുന്ന മിനിമം കൂലി വിജ്ഞാപനം നടപ്പാക്കാത്തതിനാൽ ജോലി നഷ്ടപ്പെട്ട തൊഴിലാളികൾക്ക് ജോലി ഉറപ്പാക്കുക, തൊഴിലാളികൾക്ക് ഇഎസ്ഐ, പിഎഫ്, ഗ്രാറ്റുവിറ്റി, വിരമിക്കൽ ആനുകൂല്യങ്ങൾ നൽകുക, ജോലി ചെയ്ത ശമ്പളം എല്ലാ മാസവും 5-ന് മുമ്പ് നൽകുക, പാചക തൊഴിലാളികളെ സർക്കാർ ജീവനക്കാരായി അംഗീകരിക്കുക, തൊഴിലാളികളെ സന്നദ്ധ പ്രവർത്തകരായി പരിഗണിച്ച് ആനുകൂല്യങ്ങൾ നൽകാതിരിക്കുന്ന കേന്ദ്ര സർക്കാർ നിലപാട് തിരുത്തുക, സംസ്ഥാന സർക്കാർ നൽകുന്ന ആനുകൂല്യങ്ങൾക്ക് തുല്യമായ തുക കേന്ദ്ര സർക്കാരും നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച് നടത്തിയത്. എ.ഇ ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് എ.ഐ.ടി.യു.സി സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് സി.ജി. ഗോപുകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ആരും ശ്രദ്ധിക്കാതെ കിടന്ന, അല്ലെങ്കിൽ അസംഘടിതരായി യാതൊരാളുമേ ആനുകൂല്യങ്ങളുമില്ലാതെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ സ്കൂളിലെ പാചക തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള ഒരു വലിയ പ്രസ്ഥാനം ഈ കേരളത്തിൽ രൂപം കൊണ്ടിട്ടുണ്ട്. ആ സംഘടനയുടെ പേരിൽ സ്കൂൾ പാചക തൊഴിലാളികളുടെ വിവിധങ്ങളായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പല സമയങ്ങളിലായി നിരവധിയായ പ്രക്ഷോഭ സമരങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ സമരങ്ങളുടെ എല്ലാം ഭാഗമായിട്ടാണ് ഇന്ന് എന്തെങ്കിലും ചെറിയ ആനുകൂല്യങ്ങളെങ്കിലും ഈ തൊഴിലാളികൾ അനുഭവിക്കുന്നെങ്കിൽ എ.ഐ.ടി.യു.സി നടത്തിയിട്ടുള്ള പ്രക്ഷോഭ സമരത്തിന്റെ ഭാഗമായിട്ടാണ്.
സ്കൂൾ പാചക തൊഴിലാളി യൂണിയൻ ജില്ലാ പ്രസിഡന്റ് കെ സജീവ് കുമാർ അധ്യക്ഷത വഹിച്ചു. P G. Mohanan, R Sundaresan, K C. Subhadramma, Manoj, Manu V Kurup, Antony, Madhavikutty, Lakshmi തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.